നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് അജാമിള മോക്ഷ കഥയാണ്. കന്യാബ്ജ എന്ന ദേശത്ത് അജാമിളൻ എന്ന ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഗ്രാമത്തിനധിപതിയായി പാർത്തിരുന്നു. അദ്ദേഹം തികഞ്ഞ ഈശ്വരഭക്തനും ഗൃഹസ്ഥാശ്രമധർമ്മിയും ധർമ്മനിഷ്ഠയുമുള്ളവനുമായിരുന്നു. ആചാര്യമര്യാദയോടുകൂടിയുള്ള സൽക്കർമ്മങ്ങൾ അനുസരിച്ച് അജാമിളൻ ജീവിച്ചു പോന്നു. ഒരു നാൾ അദ്ദേഹം ചമത, ദർഭ എന്നിവ ശേഖരിച്ചു കൊണ്ടുവരാൻ അകലെയുള്ള ഒരു വനത്തിലേക്ക് യാത്ര തിരിച്ചു. യാത്രാമധ്യേ അജാമിളൻ യൗവനയുക്തയും സൗന്ദര്യവതിയുമായ ഒരു ശൂദ്രവനിതയെ കാണുവാനിടയായി. ആരെയും അമ്പരിപ്പിക്കത്തക്ക വിധ സൗന്ദര്യമുള്ള പ്രസ്തുത യുവതിയുടെ ആകാര സൂക്ഷ്മതയിൽ അജാമിളൻ അമ്പരന്നുപോയി. ഏതു വിധേനയും ഇവളെ ഭാര്യയാക്കണമെന്ന ആഗ്രഹം ഉറച്ചു. കുശലങ്ങൾ ചോദിച്ചു. എന്തിന്? അവസാനം അജാമിളൻ എല്ലാം മറന്ന് അവളെ പാണിഗ്രഹണം ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ ബ്രാഹ്മണ ശ്രേഷ്ഠനായ അജാമിളൻ കുലമര്യാദകളെയും ആചാരവിധിയെയും പരിത്യജിച്ച് സുന്ദരിയായ ആ ശൂദ്ര സ്ത്രീയോടൊത്ത് ജീവിതം ആരംഭിച്ചു. നാളുകൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ എന്നിവ കാറ്റിൽപ്പെട്ട കരിയില മാതിരി പറന്നുപോയി. അതോടൊപ്പം തൻ്റെ ഭാരിച്ച സ്വത്തുക്കൾ നഷ്ടപ്പെടുകയും ആറേഴ് കുട്ടികളുടെ പിതാവായി തീരുകയും ചെയ്തു. ഭാര്യയെയും കുട്ടികളെയും വളർത്താൻ വേണ്ടി അവസാനം അനവധി ദുഷ്കർമ്മങ്ങൾ വരെ അജാമിളൻ ചെയ്തു കഴിഞ്ഞു. അവസാനം ഇതാ വാർദ്ധക്യം, ജരാനര, രോഗം എന്നിവ പിടിപെട്ട് മരണത്തോട് വളരെ അടുത്തു കഴിഞ്ഞു. കൂടാതെ അധർമ്മമാകുന്ന ഭയങ്കര നീർച്ചുഴിയിൽ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും മുങ്ങിക്കഴിഞ്ഞു. അതാ നോക്കൂ, ആരും ആശ്രയമില്ലാത്ത കാട്ടിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ആ കേൾക്കുന്നത് മരണവലിയാണ്. ഇനി അല്പനിമിഷമേ ഉള്ളൂ. ദേഹത്തിൽ നിന്ന് ദേഹി പോകുവാനുള്ള അവസരം അടുത്തു. അതാ യമകിങ്കരന്മാരടുത്തെത്തിക്കഴിഞ്ഞു. അവരുടെ അട്ടഹാസങ്ങൾ. നാലു പേരിലൊരുവൻ അജാമിളന്റെ ജീവൻ അപഹരിക്കാനുള്ള പാശം എറിയുന്നു. മറ്റൊരുവൻ പിടിച്ച് ബലമായി കെട്ടുന്നു. അജാമിളൻ ഭയപരിഭ്രമം കൊണ്ട് ഞെരിപിരി കൊള്ളുന്നു. അതാ എന്തോ പറയുകയാണല്ലോ, ആരെയോ വിളിക്കുന്നു. ഭാര്യപുത്രാദികളെ പിരിഞ്ഞു പോകാനുള്ള വിഷമം കൊണ്ടും യമകിങ്കിരന്മാരെ കൊണ്ട് ഭയന്നിട്ടും അയാൾ മക്കളെ വിളിച്ചു കരയാൻ തുടങ്ങി. ഏറ്റവും ഇളയ മകനോടായിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടം. അവന്റെ പേര് നാരായണൻ എന്നായിരുന്നു. അയാൾ എന്താവശ്യത്തിനും നാരായണനെയാണ് വിളിക്കാറ്. കാലദൂതന്മാർ വന്നു വരിഞ്ഞു കെട്ടാൻ തുടങ്ങിയപ്പോഴും അയാൾ തൻ്റെ ഇളയ മകനായ നാരായണനെ നാരായണ നാരായണ എന്ന് വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടേയിരുന്നു.
അജാമിളന്റെ ഹൃദയം പൊട്ടിയുള്ള ആ കരച്ചിൽ അവസാനം വൈകുണ്ഠവാസനെ ഉണർത്തിക്കഴിഞ്ഞു. ആരാണ് തന്നെ ചൊല്ലി വിലപിക്കുന്നത്? ഭഗവാൻ ജ്ഞാനദൃഷ്ടിയിൽ വീക്ഷിച്ചപ്പോൾ കാര്യം മനസ്സിലായി. നിമിഷങ്ങൾക്കകം ഭഗവാന്റെ ആജ്ഞപ്രകാരം മൂന്ന് വിഷ്ണുദൂതന്മാർ അതിവേഗം അജാമിളന്റെ സമീപം ഓടിയെത്തിക്കഴിഞ്ഞു. മധുരമായ പുഞ്ചിരിയോടും സൗമ്യവചസ്സോടും കൂടി വിഷ്ണുദൂതന്മാർ അജാമിളനെ സമീപിച്ചു. അജാമിള, ഭയപ്പെടാതെ, അങ്ങയെ ഞങ്ങൾ രക്ഷിച്ചു കൊള്ളാം. വിഷ്ണുദൂതരിൽ ഒരാൾ യമദൂതരോട് പറഞ്ഞു. നിങ്ങൾ യമധർമ്മന്റെ ആജ്ഞപ്രകാരം വന്നവരല്ലേ? ആ ബന്ധനം അഴിക്കൂ. പ്രഭു, ക്ഷമിക്കണം, ഈ അജാമിളൻ വലിയ പാപിയാണ്. ഗൃഹസ്ഥാശ്രമധർമ്മത്തെയും ആചാരങ്ങളെയും മാനിക്കാതെ കുലടയായ ഒരുത്തിയെ കാമിക്കുകയും ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് യമദൂതന്മാർ തിരിച്ചു പറഞ്ഞു. ഇത്രയേ ഉള്ളൂ എന്ന് തെറ്റെന്ന് വിഷ്ണുദൂതനിൽ ഒരാൾ ചോദിച്ചു. അല്ല പ്രഭു, ഭാര്യപുത്രാദികളെ തീറ്റിപ്പോറ്റുവാൻ വേണ്ടി ഈ ദുഷ്ടൻ ബ്രാഹ്മണ്യത്തെ മാനിക്കാതെ അനവധി പക്ഷിമൃഗാദികളെ കെണിവെച്ച് പിടിക്കുകയും മദ്യപാനവും ചതിയും വ്യഭിചാരവും അനവധി ചെയ്തിട്ടുള്ള പാപിയും ദുഷ്കർമ്മിയുമാണ്. അശേഷം ഈശ്വര ചിന്തയില്ലാത്തവനുമായതുകൊണ്ടാണ് ഞങ്ങൾ ബന്ധിച്ചതെന്ന് യമദൂതരിൽ ഒരാൾ പറഞ്ഞു. അനവധി അധർമ്മങ്ങൾ അനുഷ്ഠിച്ച വ്യക്തിയാണ് ഈ അജാമിളൻ അല്ലേ? എന്നാൽ നാരായണ എന്ന മന്ത്രോച്ചാരണം അവസാന നിമിഷത്തിൽ വിളിക്കുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ച പുണ്യപുരുഷൻ കൂടിയാണ് ഈ വ്യക്തി. അപ്പോൾ അജാമിളന്റെ സകല പാപങ്ങളും വേരോടെ നശിച്ചു കഴിഞ്ഞു. മരണസമയത്ത് നാരായണനാമം ഉച്ചരിക്കുക എല്ലാവർക്കും സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോവുക. ഞങ്ങൾ ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് അജാമിളനെ കൊണ്ടുപോവുകയാണെന്ന് വിഷ്ണുദൂതരിൽ ഒരാൾ പറഞ്ഞു. അജാമിളന്റെ ആത്മാവ് വിഷ്ണുദൂതരാൽ അനുഗതനായി വൈകുണ്ഠപദം പോകുകയാണ്. യമദൂതർ നിശ്ചലരായി ഈ രംഗം കണ്ട് നിന്നു പോവുകയും ചെയ്തു.